ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയാബീൻ റോസ്റ്റ്. അതിനുവേണ്ടി സോയാബീൻ പത്ത് മിനിറ്റ് വെള്ളത്തിൽ കുതിർത്ത് കഴുകി പിഴിഞ്ഞു മാറ്റി വെച്ച് ഒരു പാൻ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് ചെറിയ ഉള്ളി അരിഞ്ഞതും ചേർത്ത് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് വഴറ്റിയെടുത്ത് അത് കറിവേപ്പിലയും ഒരു സവാളയും മുറിച്ച് നന്നായി വഴറ്റിയെടുക്കുക. അതിലേക്ക് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഉപ്പും ചേർത്ത് ഇളക്കി. അതിനുശേഷം ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ ഉലുവപ്പൊടിയും അര ടീസ്പൂൺ ചുക്ക് പൊടിയും ഇട്ട് ഇളക്കിയെടുക്കും. കഴുകി വെച്ച സോയാബീൻ ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായി ഇളക്കി ഒരു തക്കാളി മുറിച്ചതും ഒരു സ്പൂൺ ചിക്കൻ മസാലയും ചേർത്ത് അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഒരു സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് യോജിപ്പിച്ച് സോയാബീൻ റോസ്റ്റ് റെഡി.